കണ്ണൂരിൽ ആംബുലൻസിന്റെ വഴിമുടക്കി ബൈക്ക് യാത്രക്കാരൻ. കുളത്തിൽ വീണ് ഗുരുതരാവസ്ഥയിലായ എട്ട് വയസ്സുകാരനെ വഹിച്ചുള്ള ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടയിലാണ് ബൈക്ക് യാത്രക്കാരൻ ആംബുലൻസിന്റെ വഴിമുടക്കിയത്. കണ്ണൂർ മേലെ ചൊവ്വ മുതൽ താഴെ ചൊവ്വ വരെ ആംബുലൻസിന് ഇയാൾ തടസ്സം സൃഷ്ടിച്ചു. വെന്റിലേറ്റർ സപ്പോർട്ടോടുകൂടിയായിരുന്നു രോഗിയെ കൊണ്ടുപോയിരുന്നത്. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പിൽ ആംബുലൻസ് ഡ്രൈവർ പരാതി നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.